പശ്ചിമേഷ്യയിൽ അശാന്തിയുടെ ആശങ്ക പടരുന്നതിനിടെ ഇസ്രായേലിന് വൻതോതിൽ ആയുധങ്ങൾ വിൽക്കാൻ യു എസ് ഭരണകൂടത്തിന് അനുമതി. പോർ വിമാനങ്ങളും അത്യാധുനിക മിസൈലുകളും ഉൾപ്പെടെ ഇരുപത് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ ഇസ്രായേലിന് വിൽക്കാനാണ് യു എസ് കോൺഗ്രസ് അംഗീകാരം നൽകിയതെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. മധ്യപൂർവ്വദേശത്ത് വ്യാപക യുദ്ധം ആസന്നമെന്ന് ആശങ്കിക്കുന്ന പശ്ചാത്തലത്തിലാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ തീരുമാനം. അമ്പതിലധികം എ ഫിഫ്റ്റീൻ ഫൈറ്റർ ജെറ്റുകൾ, വികസിത മധ്യനിര എയർ ടു എയർ മിസൈലുകൾ, നൂറ്റി ഇരുപത് എം എം ടാങ്കുകൾ, പടക്കോപ്പുകൾ, അത്യുഗ്ര സ്ഫോടന ശേഷിയുള്ള മോർട്ടാറുകൾ, കവചിത വാഹനങ്ങൾ എന്നിവയാണ് വിൽക്കാനൊരുങ്ങുന്നത്. പതിനെട്ട് പോയിന്റ് എട്ട് രണ്ട് ബില്യന്റെ A F ten I A F fifteen I plus വിമാനങ്ങളും അനുബന്ധ ഉപകരണങ്ങളും ഇതിൽ ഉൾപ്പെടും. എയർ ടു എയർ മിസൈലുകൾക്ക് ഏകദേശം നൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറാണ് കണക്കാക്കുന്നത്. ഏകദേശം മുപ്പത്തി മൂവായിരത്തോളം ടാങ്ക് വെടിയുണ്ടകൾക്ക് എഴുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒരു മില്യൺ ഡോളറാണ് ചിലവ്. മോഡിഫൈഡ് ചെയ്ത ടാങ്കുകൾക്ക് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് ഒരു മില്യണും നൂറ്റി ഇരുപത് മില്യണേറ്റ് ഉഗ്രസ്ഫോടന ശേഷിയുള്ള മോർട്ടാർ വെടിയുണ്ടകൾക്ക് അറുപത്തി ഒന്ന് പോയിന്റ് ഒരു മില്യൺ ഡോളറുമാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആയുധങ്ങളെല്ലാം ഉടൻ ഒറ്റയ്ക്ക് ഇസ്രായേലിന് ലഭിക്കില്ലെന്നാണ് വിവരം. ആയുധ വിൽപ്പന പൂർത്തിയാക്കാൻ വർഷങ്ങൾ എടുത്തേക്കും. ദീർഘാടിസ്ഥാനത്തിൽ ഇസ്രായേലിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് അമേരിക്കയുടെ ആയുധ വിൽപ്പന. ഗസയിൽ ഇസ്രായേൽ തുടരുന്ന വൻതോതിലുള്ള കൂട്ടക്കുരുതിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനുള്ള അമേരിക്കൻ പിന്തുണ കുറച്ചു കൊണ്ടുവരണമെന്ന ആവശ്യം സാമാജികരുടെയും പൊതുജനങ്ങളുടെയും ഭാഗത്തുനിന്ന് ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. തന്മൂലം വലിയ സമ്മർദ്ദം നേരിടേണ്ടി വരുന്ന ബൈഡൻ ഭരണകൂടത്തിന് തങ്ങളുടെ നിയമങ്ങളിൽ സന്തുലനം പാലിക്കേണ്ട നിർബന്ധിതാവസ്ഥയും ഈ സാഹചര്യത്തിലുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ തെഹ്റാനിൽ കൊലപ്പെടുത്തിയതിനു പിന്നാലെ ഇറാൻ ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനിടെയാണ് ഇസ്രായേലിന് സർവ്വ പിന്തുണയുമായി യു എസ് രംഗത്തെത്തിയത്. International desk, Thejas news.